ഒരു പൂവിൽ നിന്ന് നിനക്ക് തേൻ നുകരാം, പൂവിൽ നിന്ന് തേൻ നുകരാം, പക്ഷെ എന്ത് ചെയ്യരുത്? ഇതൾ പറിച്ചു കളയരുത്. ആ ഒരുമക്കും കൂട്ടായ്മക്കും ഒക്കെ നമുക്കുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നമ്മൾ ഹനിച്ചു കളയാൻ പാടില്ല. എങ്ങനെയാണ്? എല്ലാവരും ഈ ഉമ്മത്തിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഉമ്മത്തിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഈ ഉമ്മത്ത് വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് വലിയ വാർത്തയാക്കി, വലിയ വിവരങ്ങളാക്കി, എല്ലായിടത്തും അന്തിച്ചർച്ചയാക്കിയൊക്കെ കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്താ? നമ്മൾ വളരെ സൂക്ഷ്മത പുലർത്തണം. ഒരു മയക്കുമരുന്ന് പിടിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കും, പടച്ചോനെ ഉമ്മത്ത് പെട്ടോലാകരുതേ, ഉമ്മത്ത് പെട്ടോലാകരുതേ. അത് കഴിഞ്ഞ് പത്രം വായിച്ചു നോക്കുമ്പോൾ ഉമ്മത്തിന്റെ പുറത്തുള്ള ഒരാളും അതിലുണ്ടാവില്ല, ഒക്കെ ഉമ്മത്തിപ്പെട്ടതായിരിക്കും അല്ലേ? നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഒരാളെത്തി, എയർപോർട്ടിലെത്തി 1.5 കോടിയുടെ സ്വർണം പിടിച്ചു. ദുആ ചെയ്യും, പടച്ചോനെ ഉമ്മത്തിപ്പെട്ട ഒരാളാകരുത്. അവസാനം ഓവനും ഭാര്യയും നമ്മുടെ ഉമ്മത്തിപ്പെട്ടതും മഹല്ലത്തിപ്പെട്ടതായിരിക്കും. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇബാദത്തിന്റെ സ്വാതന്ത്ര്യം, നമുക്ക് ലഭിക്കുന്ന പഠനത്തിന്റെ സ്വാതന്ത്ര്യം, നമ്മൾക്ക് ലഭിക്കുന്ന മറ്റു സ്വാതന്ത്ര്യം ഒന്നും എന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത്. തീവ്രവാദത്തിലൂടെയോ വർഗീയവാദികളായിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ, നീ നല്ല രൂപത്തിൽ പ്രതികരിക്കുക. നിങ്ങളെന്ത് ചെയ്താലും ഞങ്ങളും കാട്ടും, നിങ്ങൾ ചെയ്തതുപോലെ ഞങ്ങളും ചെയ്യും എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്നവര് മുസ്ലിം ഉമ്മത്തല്ല നമ്മൾ. ഇന്നൽ ഹസദ മറലുൻ. നമുക്ക് നമ്മുടെ മനസ്സ് ശാന്തമാകണം അല്ലേ? നോക്കൂ നിങ്ങൾ, എല്ലാവരും ഉണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് ഉള്ളവൻ, ഇല്ലാത്തവൻ, ബിസിനസ്സുകാരൻ, തൊഴിലാളി, മുതലാളി, വേർതിരിവൊന്നുമില്ല. എല്ലാവരും നിസ്കാരത്തിന്റെ സൊഫിലിരിക്കുന്നത് പോലെ, സൊഫിൽ നിൽക്കുന്നത് പോലെ എല്ലാവരും വട്ടത്തിൽ ഇവിടെ ഇരിക്കുകയാണ് അല്ലേ? ഒരു വേർതിരിവില്ല. പക്ഷേ സമൂഹത്തിൽ അങ്ങനെയല്ല. ഒരു വലിയ വീട് കാണുമ്പോൾ, ഒരു വലിയ വാഹനം കാണുമ്പോൾ നമ്മൾക്ക് തോന്നുകയാണ്, ഓ ഓരൊക്കെ വലിയ ആൾക്കാരായില്ലേ. ഒരാള്, അയാൾക്ക് 3 ആൺകുട്ടികൾ, നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കോ? എന്റെ കാര്യമൊന്നും പറയണ്ട, 3 പെൺകുട്ടികളാണ്, മറ്റോനോ 3 ആൺകുട്ടികൾ. അപ്പൊ നമ്മളെ മനസ്സെന്തായി? നമ്മൾ തളർന്നു. ഒരാളുടേത് കാണുമ്പോൾ അതേപോലെ ആകണം, അവനെപ്പോലെയാകണം. അം യഹ്സുദൂനന്നാസ് അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളലി. എന്തിനാണ് അസൂയപ്പെടുന്നത്? അയൽവാസിനിയായ സഹോദരി പറയാൻ, എൻ്റെ മകൾക്ക് കല്യാണമുണ്ടായി, അൽഹംദുലില്ലാ. എൻ്റെ മകന് വിസ കിട്ടി, അൽഹംദുലില്ലാ.
എൻ്റെ ഭർത്താവിൻ്റെ അസുഖം ഭേദമായി, അൽഹംദുലില്ലാ. അങ്ങനെയാകണം. ഇന്ന് നാട്ടിലെ ചോദ്യം അങ്ങനെയല്ല, ഭർത്താവിൻ്റെ ഓപ്പറേഷൻ എന്തായി, അത് സക്സസ് ആയി, ഞാനത് ഫെയിലായോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതായിരുന്നു. അങ്ങനെ ചോദിക്കും ആൾക്കാർ. മോളെ കല്യാണം എന്തായി, അത് നടന്നു, അത് മുടങ്ങിയോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമ്മൾ കേൾക്കുന്നതും എന്തു വാർത്തകൾ നല്ലത് കേൾക്കുമ്പോഴും അൽഹംദുലില്ലാ, അത് നമുക്കാണോ മറ്റവനാണോ അവർക്കാണോ ഇവർക്കാണോ എന്നൊന്നുമില്ല. കുടുംബത്തിലും അതുപോലെ പരസ്പര സഹകരണത്തിലായിരിക്കണം. ഒരു കുടുംബത്തിലെ ഒരു മകൻ വലിയൊരു ഉദ്യോഗസ്ഥൻ, രണ്ടാമത്തെ മകൻ അഡ്വക്കറ്റ്, വേറൊരു മകൻ പ്രൊഫസർ, നാലാമത്തെ മകൻ കപ്പലണ്ടി കച്ചവടക്കാരൻ. അവനും 10-30 കൊല്ലം ജീവിച്ചു, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ കുടുംബത്തിലുള്ള ആരോ പറഞ്ഞോലോ, മറ്റോൻ പ്രൊഫസറായി, മറ്റവൻ അഡ്വക്കറ്റായി, മറ്റവൻ വലിയ ഉദ്യോഗസ്ഥനായി, നീ ഇങ്ങനെ കപ്പലണ്ടി വിറ്റ് നടന്നോ. സങ്കടപ്പെട്ട് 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 ഒരു ദിവസം അയാൾ ആത്മഹത്യ ചെയ്തു. അപ്പൊ ആളുകൾ ചോദിക്കുന്ന എന്താ അറിയോ? നിങ്ങളൊക്കെ വലിയ ബിസിനസ്സുകാരും നിങ്ങളൊക്കെ വലിയ പ്രൊഫസർമാരും വലിയ അഡ്വക്കറ്റുമായിട്ട് നിങ്ങളുടെ വീട്ടിലെ ചെറിയ അനിയൻ എന്തുകൊണ്ടൊരു കപ്പലണ്ടി കച്ചവടക്കാരനായി? അവനെ ഒന്ന് ഉയർത്താൻ, അവനെ ഒന്ന് വളർത്താൻ നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടല്ലേ അവൻ സംഘർഷത്തിലൂടെ ലോകത്തോട് വിട പറഞ്ഞത്? നമുക്കൊരു പാഠമാണ്. സഹായിക്കാനും സഹകരിക്കാനും നമുക്ക് സാധിക്കണം. പത്താമത്തേത് അഖ്ബിലിൽ ഹയാത്ത കമാ ഹിയ. അഖ്ബിലിൽ ഹയാത്ത കമാ ഹിയ. എന്താണ് ആ പറഞ്ഞതെന്നറിയോ? നീ നിന്റെ ജീവിതം എങ്ങനെയാണോ മുന്നിൽ വരുന്നത് അതുപോലെ നീ അതിനെ സ്വീകരിക്കുക. ഒരു ഉപ്പ വീട്ടിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്, പത്രക്കാർ ചെല്ലുകയാണ്. പത്രക്കാർ ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്താ പറയാനുള്ളത്? ഒന്നുമില്ല, എൻ്റെ വീട്ടിൽ നിന്ന് 11 ആൾക്കാരെയാണ് ബോട്ടപകടത്തിൽ നഷ്ടപ്പെട്ടത്. 11 ആളെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് ബോട്ടപകടത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പടച്ചോൻ തന്നതല്ലേ, പടച്ചോൻ തിരിച്ചു കൊണ്ടുപോയി. ഈ പോയതിൽ നിങ്ങളുടെ എത്ര മക്കളുണ്ടായിരുന്നു? എൻ്റെ 3 മക്കളുണ്ടായിരുന്നു. നിങ്ങൾ ഈ സ്കൂളും മദ്രസൊക്കെ തുറന്നപ്പോ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അപ്പൊ അദ്ദേഹം പറയണേ, ഞാൻ എൻ്റെ ബൈക്കെടുത്ത് ആദ്യം മദ്രസന്റെ മുമ്പ് കൂടി ഒന്നിങ്ങനെ പോയി, എന്നിട്ടോ ആ കുട്ടികളെയൊക്കെ ഒന്ന് കണ്ട് ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് 10 മണിയായപ്പോ സ്കൂളിൻ്റെ മുമ്പ് കൂടി ഒന്നിങ്ങനെ പോയി, എന്നിട്ട് ആ പിന്നെ സ്കൂളിലെ കുട്ടികളെയൊക്കെ കണ്ടുപോന്നു. എൻ്റെ മക്കള് അവർ സ്വർഗത്തിലായിരിക്കുമല്ലോ അല്ലേ? ചാനലുകാര് എന്തിനായിരുന്നു ചെന്നത്? അയാളുടെ കണ്ണീര് കണ്ട്, കരച്ചിൽ കണ്ട് 11 പേർ മരിച്ച ആ മരണത്തിന്റെ ദുരന്തം ഇപ്പോൾ ഒരു ലൈവായിട്ട് കിട്ടും, അത് വിറ്റിട്ട് കുറച്ച് ചാനൽ പൈസ ഉണ്ടാക്ക എന്ന് കരുതി ചെന്നപ്പോൾ ആ മനുഷ്യൻ റബ്ബിൽ തവക്കുലാക്കി ക്ഷമിച്ച് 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 ഇരിക്കുന്നത് കാണുന്നു. ഇതാണ് ഈ ഭൂമുഖം എന്ന് പറയുന്നത്. അദ്ദുന്യാ മൽഊന. നമ്മൾ ദുനിയാവിന്റെ പളവളപ്പ് കണ്ടിട്ട് നമുക്കില്ല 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 എന്ന് വിചാരിക്കണ്ട.
നമുക്കുള്ളത് എന്താണ്? അത് സന്തോഷമാണ്, നമുക്കുള്ളത് സമാധാനമാണ്. നാട് മുഴുവൻ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്ന വെളിച്ചെണ്ണ കമ്പനിക്കാരന് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂട്ടിയിട്ട് 15 കൊല്ലമായി. കാരണം എന്താ? അയാൾക്ക് കൊളസ്ട്രോളാണ്, അയാൾക്ക് കൊളസ്ട്രോളാണ്. നാട്ടിൽ മുഴുവൻ പഞ്ചസാര വിതരണം ചെയ്യുന്ന ആൾ പഞ്ചസാര കൂട്ടിയിട്ട് 25 കൊല്ലമായി. എന്താ കാരണം? അയാൾക്ക് ഷുഗറാണ്, അയാൾക്ക് ഷുഗറാണ്. ഇതൊക്കെ ബാക്കിയുള്ളവർക്ക് വിളമ്പിക്കൊടുക്കാനേ. എന്നാൽ ഒരു മനുഷ്യൻ പറയാണ്, ഞാനും എൻ്റെ അനിയനും, അനിയന് വലിയ മുതലാളിയാണ്, 6 ഓപ്പറേഷൻ കഴിഞ്ഞേക്കണ് കൊടലിന്. എനിക്ക് മുതലൊന്നുമില്ല. രാവിലെ ധർമാശുപത്രിയിൽ, അത് കഴിഞ്ഞ് ആ പത്രം കൊടുക്കാൻ പോവും. ഞാൻ പള്ള നിറച്ച് പൂളയും മത്തിയും അടിച്ചു കയറ്റും, എനിക്കിതുവരെ ഒരു ദോഷമില്ല, അൽഹംദുലില്ലാ. രണ്ടും സലഫികളാണ്, രണ്ടും സലഫി ആദർശക്കാരാണ്. അവർ പറയാൻ, പടച്ച തമ്പുരാൻ എന്ത് തരുന്നു എന്നല്ല, നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നാണ് നോക്കുമ്പോൾ നമ്മൾ എത്രയോ ഐശ്വര്യവാന്മാരാണ്. നമ്മളുടെ മക്കളുടെ മുഖത്ത് കാണുന്ന സന്തോഷം, ഉപ്പാ ഉപ്പാ നിങ്ങൾ ക്ഷമിക്കൂ, ബുദ്ധിമുട്ടണ്ട, ഉമ്മ സങ്കടപ്പെടണ്ട എന്ന് പറയുന്ന പൊന്നുമക്കൾ നമുക്കില്ലേ? ആര് തന്നതാണത്? അള്ളാഹു തന്നതാണ്. അതുകൊണ്ട് സന്തോഷിക്കുക. 3 കാര്യങ്ങളാണ് ഈ ഭൂമുഖത്ത് ശപിക്കപ്പെടാത്തത്. ഒന്ന്, ദിക്റുല്ലാ. ദിക്റുല്ലാ. ഈ ദുനിയാവിലെ ഏറ്റവും വിലപ്പെട്ട 3 കാര്യം ഞാൻ പറയട്ടെ. ഒന്ന്, ദിക്റുല്ലാ, അള്ളാഹിനെ ഓർക്കാൻ, അള്ളാഹിനെ ഓർക്കാൻ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അള്ളാഹ് തന്നതാണ് ഒരു വീട്. ആ വീട്ടിൽ ഒരു കൊച്ചുകൂര, ഒരു ഉമ്മ, വിധവയായ ഒരു ഉമ്മ ഖുർആൻ ഓതിക്കൊണ്ട് ആ വീട്ടിൻ്റെ അടുത്തിരിക്കുകയാണ്. സക്കാത്ത് കമ്മിറ്റി വീട് പണിയാനുള്ള പണവുമായി ചെന്നപ്പോൾ ആ ഉമ്മ അവിടെ ഇരിക്കുകയാണ്. ആ ഉമ്മ ഇരുന്നിങ്ങനെ ഖുർആൻ ഓതുകയാണ്. അവിടെ കയറി ചെന്നു. കയറി ചെന്നിട്ട് പള്ളിൻ്റെ സെക്രട്ടറി സലാം പറഞ്ഞ് കയറി ചെന്നു. എന്തേ പോന്നത്? ഞങ്ങളിങ്ങനെ നിങ്ങൾക്ക് വീട് പണിയാൻ വേണ്ടി കുറച്ച് പൈസ ഇട്ട് പോന്നതാണ്. അയാൾ തിരിച്ചിറങ്ങുമ്പോൾ ആ ചെറിയ കൂരയുടെ ചുമരിൽ കറുത്ത കരിക്കട്ട കൊണ്ട് ആ ഉമ്മ എഴുതി വച്ചിരിക്കുന്നു, ഹാദാ മിൻ ഫളലി റബ്ബി, നാദാ ഈ കൊച്ചുകൂര നിന്റെ ഔദാര്യത്തിൽ നിന്നതാണ്, നിന്റെ ഔദാര്യത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ കൊച്ചുകൂര കിട്ടിയത്. ആ പള്ളിയുടെ സെക്രട്ടറി പറഞ്ഞു, 4 റൂമും മുകളിൽ 4 റൂമുമുള്ള എനിക്ക് പോലും ഇത് അള്ളാന്റെ ഔദാര്യമാണെന്ന് പറയാൻ ഒന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ആ വിധവയായ ഉമ്മക്കത് തോന്നിയെങ്കിൽ മനസ്സാണ് ധന്യം. രണ്ടാമത്തേത് ആലിം. ആലിം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഖുർആൻ പഠിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ നിന്ന് മദ്രസയിലേക്ക് പോകുന്ന, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഖുർആൻ QHLS വരുന്ന ഉമ്മ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് QHLS ക്ലാസ്സിന് വരുന്ന ഉപ്പ, നിങ്ങൾ ഭൂമുഖത്ത് അനുഗ്രഹീതരാ. റസൂലാന്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, റസൂലേ 3 മക്കളാ, ഒരുത്തൻ അന്തല്ല, ഓൻ പണിക്ക് പോണില്ല, രണ്ടാമത്തവൻ ആരോഗ്യപരമായി ക്ഷയിച്ചിട്ടുണ്ട്, അവനും പണിക്ക് പോകാൻ വയ്യ, മൂന്നാമത്തൊരുത്തനാ ഓ ഇങ്ങനെ പഠിക്കാ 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 എന്ന് പറഞ്ഞ് പള്ളിക്ക് അങ്ങോട്ട് പോവും. റസൂലേ എല്ലാം കൂടി ഞാനെന്താ ചെയ്യാ? നബി തങ്ങൾ അല്പസമയം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ സമാധാനത്തോടെ ആ മനുഷ്യനോട് പറഞ്ഞു, ലഅല്ലക തുർസഖു ലഅല്ലക തുർസഖു. ദീൻ പഠിക്കാൻ പോകുന്ന നിന്റെ കുഞ്ഞിന്റെ കാരണം നിന്റെ വീട്ടിലേക്ക് അള്ളാഹു ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തേത് മുത്തഅല്ലിം, വിദ്യാർത്ഥിയാണ് അല്ലേ? വിദ്യാർത്ഥിയാണ്. നിങ്ങളുടെ മക്കൾ ഖുത്ബ പറയുന്നവരുണ്ടാകാം, അവരാണ് ആലിമുകൾ. മുത്തഅല്ലിം, പഠിക്കുന്ന കുട്ടി, ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ, രണ്ടാം ക്ലാസ്സിൽ മദ്രസയിൽ, മൂന്നാം ക്ലാസ്സിൽ മദ്രസയിൽ, നാലാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ ദീനൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർ ഭൂമുഖത്ത് അനുഗ്രഹീതരാണ്, അനുഗ്രഹീതരാ. രാവിലെ ബുക്ക് കൊടുത്ത് ബാഗിലാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഉപ്പാ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം. ആ കുട്ടികൾ ചിലപ്പോൾ ബൈക്ക് നിങ്ങളാക്കി കൊടുക്കും, പെട്രോൾ നഷ്ടം നോക്കൂല. ആ മൂന്നൊഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ ഭൂമുഖത്ത് നിങ്ങൾക്ക് ഉപകരിക്കുന്നതല്ല. ആ ഒരു തരത്തിൽ നമ്മളുടെ ഖൈറിനെ നമ്മൾ എന്ത് ചെയ്യണം? കാണണം.